എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വരികയാണ്. ജനുവരി മാസത്തിൽ വളരെ സന്തോഷകരമായിട്ട് രണ്ട് മാസത്തെ പെൻഷനാണ് വരാൻ പോകുന്നത്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് ഒരു മാസത്തേതായിരുന്നു. കാരണം ക്രിസ്മസിന് പോലും രണ്ട് മാസത്തെ വിതരണം ചെയ്യാൻ സർക്കാരിനായില്ല. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് രണ്ട് മാസത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഈ ഒരു ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നത് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ചൊവ്വാഴ്ച നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ആദ്യ പെൻഷൻ വിതരണമാണ് ഈ ഇരുപത്തി മൂന്നാം തീയതിയോട് കൂടിയിട്ട് ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നാം തീയതിയോട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികളാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നത്. കഴിഞ്ഞ പതിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തിരുന്നു. ഇനി അവശേഷിക്കുന്ന കടമെടുപ്പ്, മാർച്ച് വരെയുള്ള കടമെടുപ്പ് പരിധിയിൽ അവശേഷിക്കുന്നത് വളരെ കുറച്ച് തുക മാത്രമാണ്. ആ ഒരു തുകയിലാണ് ഈ ഒരു മാസം തന്നെ നാലായിരം കോടി രൂപ കടമെടുക്കുന്നത്. രണ്ടായിട്ടുള്ള രണ്ട് ആഴ്ചകളിലായിട്ട് നാലായിരം കോടി രൂപ കടമെടുക്കുന്നത് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇപ്പോൾ കടമെടുപ്പ് നടക്കുന്നത്. അപ്പം ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച തുക ലഭിച്ചു കഴിഞ്ഞാൽ ബുധനാഴ്ചക്ക് ശേഷം ആ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും. മിക്കവാറും വ്യാഴാഴ്ചയായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്താനാണ് സാധ്യത. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് രണ്ട് മാസത്തെ പെൻഷൻ എത്തിച്ചേരും എന്നുള്ളതാണ്. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് ധനവകുപ്പ് തുടങ്ങിയിട്ടുള്ളത് എന്നാണ് വിവരം. ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പങ്കുവെക്കാനുള്ളത്. ആദ്യഘട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിന്നീട് കയ്യിലും വിതരണം ആരംഭിക്കും. എന്തായാലും മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. മാത്രമല്ല, കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെ കുറവുണ്ടാവും. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ളവർക്ക് അതിൻ്റെ കുറവുണ്ടാവും. അത് പിന്നീടായിരിക്കും ലഭിക്കുക, സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ തന്നെ. അപ്പം ആ ഒരു രണ്ട് മാസത്തേതാകുമ്പോൾ അറുന്നൂറ്, അതുപോലെ തന്നെ നാനൂറ്, ആയിരം രൂപയുടെയൊക്കെ കുറവുണ്ടാവും. അത് പിന്നീടാണ് അവർക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.